കണ്ണൂർ സർവകലാശാലയിൽ ഇന്ന് നടക്കേണ്ട രണ്ടാം സെമസ്റ്റർ MDC പരീക്ഷകൾ മുടങ്ങി. 6 വിഷയങ്ങളുടെ ചോദ്യപേപ്പർ ഇമെയിലിൽ കിട്ടിയില്ല. സാങ്കേതിക പ്രശ്നമെന്നാണ് സർവകലാശാലയുടെ വിശദീകരണം. അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങളുമായി. അരുൺ, കഴിഞ്ഞ ദിവസം കണ്ണൂർ സർവകലാശാലയുടെ ഒരു പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നത് വാർത്തയായിരുന്നു. ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വിവരം വരികയാണ്. വിശദാംശങ്ങൾ.
അനുജ, കണ്ണൂർ സർവകലാശാലയിലെ ആ കോളേജുകൾ, കീഴിലുള്ള കോളേജുകളിൽ പരീക്ഷ നടത്തുന്നതുമായി ബന്ധപ്പെട്ട അതിൻ്റെ നടപടിക്രമം എന്ന് പറയുന്നത് നമുക്കറിയാം. ഈ ചോദ്യപേപ്പർ ഇമെയിൽ വഴിയാണ് അതത് കോളേജുകളിലെ പ്രിൻസിപ്പൽമാർക്ക് അയച്ചു കൊടുക്കുക. അതായത് പരീക്ഷ തുടങ്ങുന്നതിന് 2 മണിക്കൂർ മുമ്പ്, 500 വിദ്യാർത്ഥികൾ കൂടുതലുള്ള കോളേജാണെങ്കിൽ 2 മണിക്കൂർ മുമ്പും അതോടൊപ്പം തന്നെ അതിൽ താഴെയാണെങ്കിൽ 1 മണിക്കൂർ മുമ്പും ഈ ചോദ്യപേപ്പർ അയച്ചു നൽകുക. അതിനുശേഷം അവിടെ നിന്ന് കോളേജിൽ നിന്ന് അത് പ്രിന്റ് എടുത്ത് പരീക്ഷയ്ക്കായി നൽകുക എന്നതാണ് ഇതിൻ്റെ നടപടിക്രമം ഉണ്ടാവാറ്. പക്ഷേ ഇന്ന് നടക്കേണ്ട 7 വിഷയങ്ങളിലെ പരീക്ഷകളിൽ ആ ചോദ്യപേപ്പർ ലഭ്യമായില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അല്ല ഗൗരവമാർന്ന കാര്യം. ആ പരീക്ഷയ്ക്കായി വിദ്യാർത്ഥികൾ തയ്യാറായി എത്തി. അതിനുശേഷം പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പാണ് ഈ ചോദ്യപേപ്പർ ലഭിച്ചില്ല എന്ന ആ വിവരം എന്തായാലും വിദ്യാർത്ഥികൾക്ക് നൽകിയത്. അങ്ങനെ 7 പരീക്ഷയും മുടങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. സർവകലാശാല നൽകുന്ന വിശദീകരണം സാങ്കേതികമായ തകരാർ സംഭവിച്ചു, അത് പ്രകാരമാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായത്. മെയ് 5-ലേക്ക് ഈ പരീക്ഷകൾ മാറ്റിവെച്ചിട്ടുണ്ടെന്നാണ് സർവകലാശാല നൽകുന്ന വിശദീകരണം.
ശരി
നേരത്തെ തന്നെ ഈ ചോദ്യപേപ്പർ ഇമെയിൽ വഴി നൽകുന്ന ഈ നടപടിയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ KSU ജില്ലാ പ്രസിഡന്റ് കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇന്ന് സംഭവിച്ചത്? നേരത്തെ തന്നെ നിങ്ങൾ ഇമെയിൽ വഴി ചോദ്യപേപ്പർ അയച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ട് ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. അത് തന്നെയാണോ ഈ പ്രശ്നം?
ഇത് കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ കണ്ടതാണ്. യൂണിവേഴ്സിറ്റിക്കകത്ത് KSUവിൻ്റെ നേതൃത്വമൊക്കെ തന്നെ പ്രതിഷേധ സമരങ്ങൾ ഉൾപ്പെടെ നടന്നത് നമ്മളൊക്കെ കണ്ടതാണ്. അവിടെ കാസർഗോഡുള്ള ഗ്രീൻവുഡ് ക്യാമ്പസ്, ആ ക്യാമ്പസിനകത്തുള്ള വിദ്യാർത്ഥികൾക്ക് ചോദ്യപേപ്പറുകൾ ചോർത്തി കൊടുക്കുന്ന അധ്യാപകരെ തന്നെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ കണ്ടു. ഈ ചോദ്യപേപ്പർ പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിക്കകത്ത് നടക്കുന്നത്. ഒരു സുതാര്യതയുമില്ലാതെ എക്സാം നടത്താൻ വേണ്ടിയിട്ട് നേതൃത്വം കൊടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി അധികാരികളെ നമ്മൾ കാണുന്നത്.
ഈ അയച്ചു നൽകുന്നതിലാണോ ഈ പ്രശ്നം നിലനിൽക്കുന്നത്?
തീർച്ചയായും ഞങ്ങൾ ആദ്യഘട്ടം മുതലേ പറഞ്ഞിരുന്ന ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഇമെയിൽ വഴി ചോദ്യപേപ്പർ അയച്ചു കൊടുത്ത് മുന്നോട്ട് പോകുന്നത്, അതായത് പല ക്യാമ്പസുകളിലും ഇത് കൃത്യമായി ഫോട്ടോസ്റ്റാറ്റ് എടുക്കുവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ കൃത്യമായ ഒരു സെക്യൂരിറ്റി ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഈ പരീക്ഷാ പേപ്പർ പൊട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു സംവിധാനങ്ങളും ഏർപ്പെടാത്ത ഒരു സാഹചര്യത്തിൽ ഇമെയിൽ അയച്ചു കൊടുത്ത് ചോദ്യപേപ്പറുകൾ വിതരണം ചെയ്ത് നിർത്തലാക്കണം, അതിൻ്റെ സൗകര്യങ്ങൾ ഒരുക്കിയതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ എന്ന് നമ്മൾ ആദ്യഘട്ടത്തിലേ പറഞ്ഞാൽ.
ശരി
ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഒരു ക്യാമ്പസിനകത്തേക്ക് വിദ്യാർത്ഥികൾ കടന്നു വരികയാണ്. ഈ പൊരുവെയിലത്ത് രാവിലെ ഉറക്കമൊഴിഞ്ഞ് പഠിച്ച് ക്യാമ്പസിനകത്തേക്ക് കടന്നു വന്ന വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥി 10:30 വരെ ക്യാമ്പസിനകത്ത് പരീക്ഷ എഴുതാൻ വേണ്ടി നിന്നിട്ട്.
ശരി, കണ്ണൂർ സർവകലാശാലയിലാണ് ഇന്ന് നടക്കേണ്ടിയിരുന്ന രണ്ടാം സെമസ്റ്റർ MDC പരീക്ഷ മുടങ്ങിയത്. 6 വിഷയങ്ങളുടെ ചോദ്യപേപ്പറാണ് ഇമെയിലിൽ ലഭിക്കാതിരുന്നത്. സാങ്കേതിക പ്രശ്നമെന്ന് സർവകലാശാല പറയുകയാണ്. കഴിഞ്ഞ ദിവസം ചോദ്യപേപ്പർ ചോർച്ച വാർത്തയായിരുന്നു. ഇപ്പോൾ ഇങ്ങനെയൊരു സംഭവം കൂടി നടക്കുന്നു. ഈ പരീക്ഷ ഇന്ന് നടക്കേണ്ടിയിരുന്നത് മെയ് 5-ലേക്ക് മാറ്റി എന്നുള്ളതാണ് സർവകലാശാല അറിയിച്ചത്.